ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ! ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇനിയും നിങ്ങൾക്ക് മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! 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 ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ, ഡോക്ടർമാരെ തെമ്മാടികളെ! ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇനിയും നിങ്ങൾക്ക് മാപ്പില്ല. ഇനിയും നിങ്ങൾക്ക് മാപ്പില്ല. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ നിരന്തരമുണ്ടാകുന്ന ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അനാസ്ഥയ്ക്കെതിരെയും മതിയായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാത്ത സർക്കാർ നിലപാടിനെതിരെയും യൂത്ത് കോൺഗ്രസ് തിരൂരങ്ങാടി നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഹോസ്പിറ്റൽ കവാടത്തിൽ പോലീസ് തടഞ്ഞു.
പാവപ്പെട്ടവന്റെ പണവും വാങ്ങി, പാവപ്പെട്ടവന്റെ പണവും വാങ്ങി, പാവപ്പെട്ടവന്റെ പണവും വാങ്ങി, കുത്തക മുതലാളിമാർക്ക് വേണ്ടി പണി ചെയ്യുന്ന ഡോക്ടർമാരെ സൂക്ഷിച്ചോ, ഡോക്ടർമാരെ സൂക്ഷിച്ചോ, ഡോക്ടർമാരെ സൂക്ഷിച്ചോ, ഡോക്ടർമാരെ സൂക്ഷിച്ചോ! ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല.
കുറ്റക്കാരായ ഡോക്ടർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ ഒപി ഉപരോധിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി വി അബു മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് ചോലയിൽ അധ്യക്ഷത വഹിച്ചു. വിജീഷ് തയ്യിൽ, അൻസാർ കുറ്റിയിൽ, നിയാസ് തിരൂരങ്ങാടി, ഷെഫീഖ് ചെമ്മട്ടി, കരീം പാറപ്പുറം, ഷെഫീഖ് പരപ്പനങ്ങാടി, റാഷിദ് എടരിക്കോട്, മുദസ്സിർ ചെമ്മാട്, ലത്തീഫ് പാറപ്പുറം, അനസ് കെ, ജിതിൻ പാറയിൽ, റഫീഖ് പാണ്ടിമുറ്റം, ഇസ്മായിൽ എൻ ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. MTN news, Tirurangadi.
ഇവിടെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ അവിടെ സ്ത്രീ നിൽക്കണ പുറത്ത് ഇന്ന് എല്ലിട്ട് കണ്ട് ഇതൊക്കെ ഇന്ന് സ്റ്റിച്ച് എടുക്കേണ്ട അവസ്ഥ. ഈ 10:50-ന് ഞങ്ങളിപ്പോ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. 10:50-ന് എല്ലിന്റെ ഡോക്ടർ ഇല്ല. അപ്പൊ ഞങ്ങൾ ഈ ജനറലിൽ കാണിക്കണം ഈ ടെസ്റ്റും കാര്യം.
അത് ഇത് ഇങ്ങനെ ഇങ്ങനെ പോയിക്കാണ് നമ്മളെ കേരളം എങ്ങോട്ടാ പോണത്? നമ്മൾ പ്രതികരിച്ച് ഇപ്പൊ ഈ പോലീസുകാരും ബലക്ക നിൽക്കണ്. ഓലെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കാര്യം ഉണ്ടാവും? ആരും കാര്യമില്ല. ഇതിന് ആരോഗ്യവകുപ്പ് നല്ലൊരു തീരുമാനം എടുക്കണോ? ഇത്രയും നമ്മൾ കംപ്ലൈന്റ് ഇവിടെ വിജിലൻസ് അന്വേഷണം മതി. എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. പിന്നെ നടക്കന്നെ നടക്കാൻ. ഇവിടെ സത്യത്തിൽ ഞാൻ ഇപ്പൊ മനസ്സിലാക്കിയത്തോളം ഒന്ന് സിസ്റ്റം, ഇവിടെ ഡോക്ടർമാരില്ലേ? അതിന് ഡോക്ടർമാരെ നിയമിക്കണം. ഇവിടുത്തെ പ്രതിനിധികൾ അപേക്ഷ കൊടുത്തിട്ടാണെങ്കിൽ കഴിയൂലേ?
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.